നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഒരു ക്രിക്കറ്റ് മത്സരം മാത്രമല്ല, ഒരുപാട് വർഷത്തെ നാളുകളുടെ പ്രതികാര കഥയും കൂടിയാണ്. എന്നാൽ ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇറങ്ങുമ്പോൾ സ്ഥിതിഗതികൾ വിപരീതമാണ്. പാകിസ്ഥാന് ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായ പാകിസ്ഥാന് വിജയം അനിവാര്യം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യ മത്സരത്തിൽ വിജയിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിൽ പാകിസ്ഥാനെ നേരിടാൻ ഇറങ്ങുന്നു. ഇത്രയും ഗതികെട്ടൊരു ആതിഥേയത്വം വഹിച്ച ഒരു ടീം വേറെ ഉണ്ടാവില്ല. പാകിസ്ഥാനിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ അവർ ദുബായിലേക്ക് പോയി ഇന്ത്യക്ക് നേരെ കളിക്കാൻ ഇറങ്ങുന്നു. ആ പ്രതികാരവും ആ ഈഗോയും വെച്ച് പാകിസ്ഥാൻ ദുബായിലേക്ക് ഇറങ്ങുകയാണ്. ഇന്ത്യ ആകട്ടെ ICCയോട് നടത്തിയ പോരാട്ടത്തിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെ നേരിടാൻ ദുബായിൽ കളിക്കുന്നതിൻ്റെ ആത്മവിശ്വാസവുമുണ്ട്. സൂപ്പർ സൺഡേ ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. സൂപ്പർ സൺഡേയിൽ നമ്മൾ പ്രേക്ഷകർക്കും കൂടി അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി നമ്മൾ കോൾസ് തുറക്കുകയാണ്. എല്ലാവർക്കും പ്രതികരിക്കാനുള്ളൊരു അവസരവും കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ മത്സരം എല്ലാവരും കാത്തിരിക്കുന്ന ഒരു മത്സരം കൂടിയാണ്. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരവും കൂടിയാണല്ലോ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശകലനം, ഇന്ത്യക്ക് എത്രമാത്രം സാധ്യതയുണ്ട്, പാകിസ്ഥാന് തിരിച്ചു വരാൻ സാധിക്കുമോ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി മുന്നോട്ട് വെക്കുകയാണ്. മുഹമ്മദ് എന്നൊരു പ്രേക്ഷകൻ ചേരുകയാണ്. അഹമ്മദ് ബാബ, ക്ഷമിക്കണം, അഹമ്മദ് ബാബ എന്ന പ്രേക്ഷകൻ കൂടി ചേരുകയാണ്. അഹമ്മദ് ബാബ, ഇന്നത്തെ മത്സരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏവരും കാത്തിരിക്കുന്ന, ലോകം കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എത്രമാത്രം സാധ്യത താങ്കൾ ഇന്ത്യക്ക് നോക്കിക്കാണുന്നു?
നമസ്കാരം.
നമസ്കാരം.
സാധ്യത എന്ന് പറഞ്ഞാല് 100% അതിന് സാധ്യത ഇന്ത്യക്കാണ്.
അല്ല,
പാകിസ്ഥാനിൽ കളിക്കുന്നതിൽ കൂടുതൽ ദുബായിലെ ഈ കളി നടക്കുമ്പോ ഞാനൊരു ക്രിക്കറ്റിന്റെ ബ്രാൻഡ് തന്നെ പറയാം, അങ്ങനെയുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ അപ്പോ പാകിസ്ഥാനിൽ കളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യക്ക് കളിക്കാൻ കഴിയുക ദുബായ്. കാണികള് ഏകദേശം രണ്ട് ടീമിനും ഒരേപോലെ വരുന്നുണ്ടെങ്കിൽ പോലും പുറത്തുള്ള ടീമിന്റെ സപ്പോർട്ട് കൂടി നമ്മൾക്ക് തീർച്ചയായിട്ടും ഗാംഗുലി അവിടെ നല്ലൊരു സ്കോറ് പടുത്തുയർത്തും. പിന്നെ ഈ പാകിസ്ഥാനും ആസ്ട്രേലിയയുടെ കളി ഒരു നമ്മളുടെ ഒരു ബാറ്റ്സ്മാൻ അവരുടെ ബൗളർമാരെ ഒരു ഒന്നോ രണ്ടോ ബൗണ്ടറിയോ ഒന്നോ രണ്ടോ സിക്സോ പായിച്ചു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ ഒരു വൈബ്രേഷൻ വരുന്നതാണ്. അത് നമ്മൾ എപ്പോഴും ഈ കളിയിൽ കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നവിടെ നമ്മളെ ബൗളർമാര് തിളങ്ങും. ഒരു കാര്യം ഇന്ത്യന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ കളിന്റെ നമ്മളുടെ കളിക്കാർ ശ്രദ്ധിക്കേണ്ടത് ഫീൽഡിനെ വളരെ അധികം ഗൗരവമായിട്ട് കണക്കെടുക്കണം. ഫീൽഡിങ്ങില് ഫീൽഡിങ്ങിൽ വളരെയധികം ഗൗരവമായിട്ട് കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു വിധത്തിലും പാകിസ്ഥാൻ ഇന്ന് നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. അതാണ് എന്റെ അഭിപ്രായം.
വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ്.
അതെ അതെ അതെ.
ശരി, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായത്തിൽ അഹമ്മദ് ബാബു പറയുന്നത് ഫീൽഡിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. എന്തായാലും ടോസിന്റെ സമയം എത്തിയിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ ഏവരും കാത്തിരുന്ന ആ ഒരു ടോസ് പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ വന്നിരിക്കുകയാണെന്നുള്ളതാണ്. അത് ടോസ് പാകിസ്ഥാൻ ബാറ്റ് ചെയ്യുകയാണ്. ടോസ് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ടോസ് നേടി ഏത് ടീമാണെങ്കിലും അത് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഒരു സാധ്യത മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യക്ക് ചേസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. എന്തായാലും മുൻ കേരള ക്രിക്കറ്റ് ക്യാപ്റ്റൻ VA Jagdish കൂടി ചേരുകയാണ്. നമസ്കാരം ജഗദീഷ്, സ്വാഗതം സൂപ്പർ സൺഡേയിലേക്ക്. ഏവരും കാത്തിരിക്കുന്ന ഒരു പോരാട്ടം അല്ലേ? ഇപ്പോൾ പാകിസ്ഥാൻ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഞാൻ പറയുന്ന ഒരു വിദൂര സാധ്യതയായിട്ട് വേണമെങ്കിൽ കൂട്ടാം. വിരാട് കോഹ്ലിക്ക് ഫോം ഔട്ടായി നിൽക്കുന്ന വിരാട് കോഹ്ലിക്ക് പാകിസ്ഥാനിന് കിട്ടുമ്പോൾ തന്നെ വിരാട് കോഹ്ലിക്ക് ഒരു വേറൊരു മുഖമാണ് ചേസ് ചെയ്യാൻ പ്രത്യേകിച്ച്. അങ്ങനെ ഒരു ചേസിങ് സാധ്യതയും കൂടി ഇപ്പോൾ ഈ ടോസിലൂടെ മുന്നിൽ കാണുന്നുണ്ട്.
ഒരുപാടുള്ള ആൾക്കാർ കാത്തിരിക്കുകയാണ്, ഒരു ഹൃദയമിടിപ്പോടെ കാത്തിരിക്കുന്ന മത്സരമാണ് ഇന്ത്യ പാകിസ്ഥാൻ. അത് ഇപ്പൊ ടോസ് കിട്ടി, ജോലി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എടുത്തു പറഞ്ഞതുപോലെ വിരാട് കോഹ്ലിക്ക് വെറും 15 റൺസ് കൂടെ മതി 14,000 റൺസിലേക്ക് എത്താൻ.
അതെ,
അദ്ദേഹത്തിന്റെ റെക്കോർഡ് പാകിസ്ഥാനെതിരെ നമ്മൾ വിചാരിക്കുന്ന പോലല്ല, എക്സെപ്ഷണൽ ആണ്. അദ്ദേഹത്തിന്റെ പല ഇന്നിങ്സുകളും നമ്മുടെ കണ്ണിൽ നിന്ന് ഇതുവരെ മാഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു വലിയ ഫോമിലേക്ക് എത്തുന്നതിനൊരു മാച്ചായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ആ ഒരു സന്തുലിതമായ ടീം തന്നെയാണ് നമുക്കൊരു മുൻതൂക്കം. ഇംഗ്ലണ്ടിനെതിരെ ഒരു അനായാസ സീരീസ് ജയിച്ചിട്ട് വന്നതിന്റെ ആത്മവിശ്വാസം ഫസ്റ്റ് മാച്ച് തന്നെ കണ്ടു. പക്ഷെ ഫസ്റ്റ് മാച്ച് ഒരുപക്ഷെ ബാറ്റേഴ്സ് ഒക്കെ കുറച്ച് റൺ റേറ്റ് ഒക്കെ കുറച്ച് മതി എന്നുള്ള രീതിയിൽ കളിച്ച ഒരു മാച്ചായിരുന്നു. പക്ഷെ ഈ മാച്ച് നേരെ അടുത്ത ഒരു രീതിയിലേക്ക് മാറാനുള്ള അവസരമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫാസ്റ്റ് ബോളിംഗ് എപ്പോഴും അന്നും ഇന്നും ശക്തമാണ്. അതിനെ നേരിടുക എന്നത് നമുക്ക് പറ്റുന്ന കാര്യമാണ്.
അതോടൊപ്പം തന്നെ ഇപ്പം താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നമുക്ക് കുറച്ച് കോൺടെസ്റ്റുകളുണ്ടല്ലോ. ഈ നമ്മൾ ഈ ഇന്നത്തെ മത്സരം എടുത്ത് നോക്കുകയാണെങ്കിൽ ഷഹീൻ ഷാ അഫ്രീദി rohit sharma എന്ന് പറയുന്നൊരു കോൺടെസ്റ്റ്. ഷഹീൻ ഷാ എപ്പോഴും രോഹിത്തിന് മേലൊരു ആധിപത്യം പുലർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒരു വശത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ലൈനപ്പിലേക്ക് വരുമ്പോഴേക്കും ഫഖർ സമാൻ പുറത്തു പോകുന്നു, ഇമാം വസീം തിരിച്ച് ടീമിലേക്ക് വരികയാണ്. ആ ഒരു ചേഞ്ച്, ഈ രണ്ട് കാര്യങ്ങൾ താങ്കൾ എങ്ങനെയാണ് നോക്കുന്നത്? രോഹിത്തിന് ഇന്ന് ഷഹീനെ മലർത്തി അടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? രണ്ട്, ഈ ഒരു റീപ്ലേസ്മെന്റ്, ഫഖർ സമാന്റെ റീപ്ലേസ്മെന്റ് പകരം ഇമാം വസീം വരുന്നത് താങ്കൾ എങ്ങനെ നോക്കുന്നു?
തീർച്ചയായിട്ടും Shaheen Afridi left arm fast ബോളറാണ്. പലപ്പോഴും രോഹിത് ശർമ്മയെ ആ ഒരു അകത്തേക്ക് വരുന്ന പന്തിനെ പുറത്താക്കിയ സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറച്ച് മാച്ചുകളൊക്കെ ആയിട്ട് പാകിസ്ഥാനെതിരെ വരുമ്പോഴത്തേന് അതിനെ പ്രത്യേകം പ്രിപ്പയർ ചെയ്തിട്ട് rohit sharma വരുന്നത് നമ്മൾ കണ്ടിട്ടു.
അതെ,
അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് നമ്മൾ കണ്ടതാണ്. ഒരിക്കലും ആ ഒരു ഹെഡ് ഫോൾ ചെയ്യാതെ കറക്റ്റ് ആ ഒരു ലൈനിലേക്ക്, ഒരു സ്ട്രേറ്റ് ലൈനിലേക്ക് വന്നിട്ട് അദ്ദേഹം കളിക്കുന്ന രീതികൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് റെഡിയാണ് രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം. ടൺ കണക്കിന് റൺ അടിച്ചിരിക്കുന്ന ആൾക്ക് shaheen എന്നോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഫാസ്റ്റ് ബോളേഴ്സെന്നോ അദ്ദേഹത്തിന് യാതൊരു കാര്യവുമില്ല. നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റാറ്റ്സ് പറയുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ Shaheen Afridi left arm fast bowler, അദ്ദേഹത്തിന് മൂവ് ചെയ്യിക്കാനുള്ള കഴിവുണ്ട്. അതിനെ ഒന്ന് തരണം ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്കോറിലേക്ക് തന്നെ എത്താൻ സാധിക്കും. പറയുന്നതുപോലെ ഫക്കർ സമാൻ അവരുടെ മെയിൻ ബാറ്ററാണ്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ 2017 നമ്മളെ ഫൈനലിൽ തോൽപ്പിച്ച ഒരു ആത്മവിശ്വാസം പാകിസ്ഥാനുണ്ട്. അദ്ദേഹം ഫക്കർ സമാന്റെ വലിയ ഇന്നിങ്സ് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഇഞ്ചുറി ഒരു ചെറിയൊരു തിരിച്ചടിയാണ്.
ജഗദീഷ്, ദയവായി തുടരുക. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നൊരു പ്രേക്ഷകൻ ശിവജി ചേരുകയാണ്. ശിവജി നമസ്കാരം. ഇന്നത്തെ മത്സരം എങ്ങനെയാണ് താങ്കൾ നോക്കി കാണുന്നത്? ഇന്ത്യക്ക് എത്രമാത്രം സാധ്യത താങ്കൾ കൽപ്പിക്കുന്നു?
എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയണം.
പറയൂ.
ഇന്ത്യ എന്തായാലും ജയിച്ചിരിക്കും, നമ്മുടെ രാജ്യം ജയിക്കണമല്ലോ. പിന്നെ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുള്ള അങ്ങയോട് ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ ഇന്ത്യയുടെ പ്രതികാരം എന്നെഴുതി കാണിക്കണ്ടായിരുന്നു എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. ആ വാക്കിനൊരു വല്ലാത്ത എന്തോ ഉണ്ട്, എന്തോ ഒരു അർത്ഥമുണ്ട്. അത് കുറച്ചുകൂടെ എന്തെങ്കിലും സ്പോർട്സ് പരമായ ഒരു ശൈലിയിലൊക്കെ ആക്കിയിരുന്നെങ്കിൽ.
സ്പോർട്സ് പരമായി മാത്രമാണ് അതിലർത്ഥം. 2017 ചാമ്പ്യൻസ് ട്രോഫിയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം.
അതെ അതെ, ശരി
8 വർഷങ്ങൾക്ക് ശേഷം ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെ നേരിടുമ്പോൾ ആ പ്രതികാരം വീട്ടുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അർത്ഥം.
ശരി, നമുക്ക് ആ പ്രതികാരം എന്നുള്ള വാക്ക് ശരി ശരി, സമ്മതിച്ചു, എനിക്കത് മനസ്സിലാവുന്നുണ്ട്.
ആ
എങ്കിലും ആ വാക്ക് വേണമായിരുന്നു, ഒന്നുകൂടെ നമുക്ക് മറ്റെന്തെങ്കിലും ആക്കാമായിരുന്നു വിചാരിക്കുന്നു.
സ്പോർട്സ് അല്ലേ, സ്പോർട്സ് അല്ലേ ശിവജി, നമുക്ക് അങ്ങനെ കണ്ടാൽ പോരെ?
ശരി, ഓക്കെ, അങ്ങനെ കണ്ടാ മതി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, അത്രേ ഉള്ളൂ.
മറ്റൊന്നുമില്ല. പിന്നെ നമ്മള് ഇന്ത്യ ജയിക്കുമെന്നേ
ഗില്ല് പറഞ്ഞത് അത് തന്നെയല്ലേ, ഇതൊരു മത്സരം മാത്രം, മത്സരമായിട്ട് മാത്രം നമ്മൾ കാണുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ.
ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇന്ത്യ നമ്മൾ ജയിച്ചിരിക്കും. നിങ്ങളുടെ ആ വാക്കിൽ തന്നെ പറഞ്ഞാൽ ഇന്ത്യ ആ പ്രതികാരം വീട്ടിയിരിക്കും കേട്ടോ.
Okay Shivaji അപ്പോൾ ചേരുന്നുണ്ട്.
Thank you.
പ്രതികാരം എന്ന വാക്കിനോട് ശിവജി യോജിക്കുന്നുണ്ട്. ജഗദീഷ്, അത് തന്നെയാണ്. ഓരോ ഈ പ്രതികാരം എന്ന് പറയുന്നതിന് ഒരു പ്രശ്നമുണ്ടോ? കാരണം നമുക്കറിയാലോ 2017 ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശ ഉണ്ടാക്കിയ ഒരു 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 ടൂർണമെന്റ് ആയിരുന്നു. അതിനുശേഷം 8 വർഷങ്ങൾക്ക് ശേഷം വരുന്നത് ഒരു പ്രതികാരം വീട്ടുക എന്നുള്ളത് കൂടി തന്നെയല്ലേ?
പക്ഷെ അവർക്കൊരു ആത്മവിശ്വാസം കൂടുതലാണ്. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഒരു സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 5 മാച്ച് കളിച്ചതിൽ 3 മാച്ച് പാകിസ്ഥാനാണ് ജയിച്ചേക്കുന്നത്.
അതെ.
2 മാച്ച് മാത്രമേ ഇന്ത്യക്ക് ജയിച്ചിട്ടുള്ളൂ. പക്ഷേ മുഖാമുഖം വരുന്ന കാര്യങ്ങളിൽ മുമ്പോട്ടുള്ള മാച്ചുകൾ നോക്കുമ്പോൾ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. ലാസ്റ്റ് കളിച്ച മാച്ചുകളിലും ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫി ICC ടൂർണമെന്റ്സിൽ വരുമ്പോഴത്തേന് ഒരു എക്സ്ട്രാ ബൂസ്റ്റ് എപ്പോഴും പാകിസ്ഥാന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഈവൻ ബാറ്റിങ്ങും ബോളിങ്ങും ഉൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. പകരം വീട്ടുക എന്നതിനേക്കാൾ ഒരു നല്ല ടൈറ്റ് മാച്ച് കാണാൻ സാധിക്കട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. ഒരുപക്ഷെ പാകിസ്ഥാന് ഈ മാച്ച് ജയിച്ചു കഴിഞ്ഞാൽ ആ സെമി സാധ്യത വീണ്ടും നിലനിർത്താം, അല്ലെങ്കിൽ വീണ്ടും എന്താണ് കുറച്ച് സാഹചര്യങ്ങൾ താഴോട്ട് വരും. അതുകൊണ്ടൊരു ബിഗ് മാച്ച് തന്നെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കും.
ശ്രീ ജഗദീഷ്, പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ലല്ലോ. അതായത് ICCയുമായി ഒരു തുറന്ന പോരിലേക്ക് BCCIയും PCBയും ഇറങ്ങിത്തിരിക്കുകയാണ്. BCCIക്ക് വിജയവും കിട്ടുന്നു. ഒരു ആതിഥേയത്വം വഹിക്കുന്ന ഒരു ടീമിൻ്റെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. ദുബായിൽ പോയി അവർ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ടൂർണമെൻറ്റ് മറ്റൊരു രാജ്യത്തിന് എതിരെ പോയി കളിക്കുക, എന്നിട്ട് തിരിച്ച് അവരുടെ കാണികളുടെ മുന്നിലേക്ക് വരിക, ഇതൊരു ഗതികെട്ട അവസ്ഥയാണ് എന്നതിന് കുറഞ്ഞത് മറ്റു വാക്കുകളൊന്നുമില്ല.
ഇല്ല, ക്രിക്കറ്റ് എന്ന ഒരു ഗെയിം സംബന്ധിച്ചിടത്തോളം എവിടെ നടക്കുന്നു എന്നതല്ല, തമ്മിൽ കളിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ. അത് ഈവൻ പണ്ട് കാലങ്ങളിൽ ചില ഹോം അഡ്വാൻറ്റേജുകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം എല്ലാ കൺട്രീസിലും നല്ല നല്ല വിക്കറ്റ്സുകളുണ്ട്. ഈവൻ ബോളേഴ്സിന് ഹെൽപ്പുണ്ട്, അല്ലെ ബാറ്റേഴ്സിന് ഹെൽപ്പുണ്ട്, അല്ലെ ഈവൻ വിക്കറ്റ്സുകൾ അങ്ങനെ പ്രിപ്പയർ ചെയ്ത് ഇടുന്നുണ്ട്. അത്തരത്തിലുള്ള ബെറ്റർ രീതിയിലേക്കാണ് ICC തന്നെ വന്നേക്കുന്നത്. അതുകൊണ്ട് ഒരു സ്ഥലത്ത് തന്നെ കളി നടക്കണം എന്നൊന്നുമില്ല, പല പല സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പം നമുക്ക് അങ്ങോട്ട് പോകാനോ അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരാനോ ഒക്കെ കഴിയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആവശ്യം എന്താണ്? ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ കളിക്കുക, നല്ലൊരു മത്സരം കാണാൻ സാധിക്കുക. അതിലെപ്പോഴും ഒരു പകരം വീട്ടലോ കാര്യങ്ങളോ ഒന്നുമല്ല. കളിക്കാൻ ഇറങ്ങുമ്പോൾ ജയിക്കാനാണ് ഇറങ്ങുന്നത്. അത് ഈവൻ ഒരു ദേശങ്ങൾ തമ്മിലേക്കാളും കൂടുതൽ രണ്ട് ടീമുകൾ തമ്മിൽ ഇറങ്ങുമ്പോൾ അവരവരുടെ പെർഫോമൻസ് ആണ് ക്രൈറ്റീരിയ. ആ പെർഫോമൻസ് നമ്മൾ കാണാനാണ് കാത്തിരിക്കുന്നത്.
ശരി, താങ്കൾ ഇന്നത്തെ ലൈനപ്പ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ശ്രീ ജഗദീഷ്? അതായത് ഇന്ത്യക്ക് സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റവുമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിരുന്നത് അർഷദീപിനെ ചിലപ്പോൾ ടീമിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം റാണയെ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ റാണ കഴിഞ്ഞ മത്സരത്തിൽ 3 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷേ റാണയുടെ പെർഫോമൻസിനെ ചോദ്യം ചെയ്യുന്നതല്ല. അർഷദീപ് എന്ന ലെഫ്റ്റ് ആം പേസ് ബോളറിന് ചിലപ്പോൾ ഒരു ബാബർ അസാമിനെയും റിസ്വാനെയും കുറച്ചുകൂടെ ഒന്ന് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിന് പുറത്താണ് അർഷദീപ് ബെഞ്ചിലിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള താങ്കളുടെ തോട്ട് എന്താണ്?
പക്ഷെ ഹർഷദീപ് കഴിഞ്ഞ കുറച്ച് മാച്ചുകളൊക്കെ എടുത്ത് T20-യിലാണ് കൂടുതൽ നമുക്ക് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. വൺ ഡേയ്സിൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം മാച്ച് കളിക്കാറുള്ളൂ. പക്ഷെ ഹർഷിദ് ആണെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു എക്സ്ട്രാ ബൗൺസും എക്സ്ട്രാ സ്പീഡും കഴിഞ്ഞ മാച്ചുകൾക്ക് നമ്മൾ കണ്ടതാണ്. ഈവൻ ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള മാച്ചുകളും അദ്ദേഹത്തിന്റെ എക്കോണമി തന്നെ വളരെ നല്ലതായിരുന്നു. ലാസ്റ്റ് ബംഗ്ലാദേശിനുള്ള മാച്ചും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഒരു വിജയിച്ച് നിൽക്കുന്ന ഒരു ടീമിനെ പെട്ടെന്ന് മാറ്റണ്ട എന്നുള്ളൊരു തീരുമാനം മാത്രമേ ഉള്ളൂ. ഫാർ ഫാർ ബെറ്റർ ആണ് ഹർഷദീപ് സിംഗും. ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ എന്നൊരു ക്രൈറ്റീരിയ മാത്രമേ അവിടെ നിൽക്കുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന്റെ സ്പീഡും കാര്യങ്ങളും ബാക്കി നമുക്ക് തുണയായിട്ടുള്ള ബാക്കി ഓൾറൗണ്ടേഴ്സ് ഹർദിക് പാണ്ഡ്യ ഫാസ്റ്റ് ബോളറായിട്ട് ഉണ്ട്, പിന്നെ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ്, എല്ലാ സഖ്യങ്ങളും ഉണ്ടാകുമ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം ഈ ഒരു ലൈൻ വെച്ച്.
ശരി, പക്ഷേ ഈ ടോസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴേ ഇതിപ്പോൾ പിച്ച് റിപ്പോർട്ടിന് ശേഷം ടോസ് വന്നതിന് ശേഷം rohit sharma ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ടോസ് കിട്ടിയാലും ഇല്ലെങ്കിൽ ടോസ് കിട്ടിയിരുന്നെങ്കിൽ ബൗളിംഗ് തിരഞ്ഞെടുക്കും എന്നുള്ളതായിരുന്നു. ദുബായിൽ പ്രത്യേകിച്ച് ഈ കണ്ടീഷനിൽ ടോസ് പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ അല്ലേ? കാരണം പാകിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു, ടോസ് കിട്ടിയിരുന്നെങ്കിൽ ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുക്കുന്നു എന്ന് പറയുന്നു, വിക്കറ്റ് സ്ലോവർ സൈഡിലാണെന്ന് പറയുന്നു. എന്താണ് അങ്ങനെ ഒരു ടോസ് ഫാക്ടർ നിർബന്ധമുണ്ടായിരുന്നില്ല ഇന്നത്തെ മത്സരത്തിൽ?
ആ ടോസ് ഫാക്ടർ ഒരു പക്ഷേ രണ്ട് ടീമും സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഒരു സ്റ്റാറ്റ്സ് നമ്മൾ നോക്കുമ്പോൾ സെക്കൻഡ് ബാറ്റ് ചെയ്ത് ചെയ്യുന്ന ടീമാണ് ഏറ്റവും കൂടുതൽ വിന്നിങ് നടത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങളിലേക്കാണ് പലപ്പോഴും നമ്മൾ നോക്കി കാണേണ്ടതുള്ളൂ. ടോസ് ഫാക്ടർ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ എന്താണ് ദുർബലമാണ്. കാരണം ഉച്ചയ്ക്ക് മാച്ച് നടക്കുന്ന ഒരു ഫീലും ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു വലിയൊരു മാറ്റം.
ഇന്ത്യ അടുപ്പിച്ച് 12 തവണയാണ് കേട്ടോ ടോസ് പരാജയപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഓഡിയൻസിൽ അടുപ്പിച്ച് 12 തവണയാണ്. ഒരു രാജ്യം ഇതുപോലെ അടുപ്പിച്ച് 12 തവണ ടോസ് നഷ്ടപ്പെട്ടിട്ടില്ല. ആ ഒരു സ്റ്റാറ്റ് കൂടെ ഉണ്ട്.
ടോസ് എന്നതിനേക്കുള്ള ഇപ്പം നമുക്ക് ക്യാപ്റ്റനെ ആരെയും പഴിക്കാനൊന്നും സാധിക്കില്ല. ഇപ്പം ഞാനും ക്യാപ്റ്റൻ എന്ന സമയമാണ്, പലപ്പോഴും നമുക്കും ടോസ് പോകുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ജസ്റ്റ് റെസ്പോണ്ട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ ക്രിക്കറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ഏത് വിക്കറ്റ് ആയിക്കോട്ടെ, ഉച്ചയ്ക്ക് തുടങ്ങുന്നതുകൊണ്ട് ഒരു സെക്കൻഡ് ബോൾ ചെയ്യുമ്പോൾ കുറച്ച് ഡ്യൂ ഫാക്ടർ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് ജസ്റ്റ് വഴുതി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കറക്റ്റായിട്ട് ടൗലോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേന് അതും ജസ്റ്റ് തിരിച്ചു വരുന്നുണ്ട്. ഈവൻ പുതിയ ഫോർമാറ്റ് വെച്ചിട്ട് 5 പ്ലെയേഴ്സ് ആ ഒരു 10 to 40 വരെ അകത്ത് വന്നു.
ശരി ജഗദീഷ്, ഒരു പ്രേക്ഷകൻ വിളിക്കുകയാണ്, ബാലരാമപുരത്ത് നിന്ന് ശരത്താണ്. ശരത്ത്, എന്ത് തോന്നുന്നു, ഇന്ത്യക്ക് ജയം 100% ഉറപ്പാണോ?
ഇന്ത്യ തീർച്ചയായിട്ടും അനായാസമായിട്ട് ഈ കളി ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അനായാസം?
കാരണം ഇപ്പൊ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ വലിയൊരു സ്കോർ അടിച്ചാനേ, ശരിക്കും പറഞ്ഞാൽ വലിയൊരു കൂറ്റ സ്കോർ അടിച്ചാൽ. ഇതിപ്പോ ചെറിയ സ്കോർ ചേസ് ചെയ്ത് ജയിക്കുക, അത്രയേ ഉള്ളൂ. അത് പിന്നെ പഴയ പാകിസ്ഥാന്റെ പഴയ ഫോം ഒന്നും ഇപ്പൊ അവർക്കില്ലല്ലോ. കാരണം ബൗളിങ്ങും എല്ലാം ആകെ മോശമാണ്. ബൗളിങ്ങും ബാറ്റിങ്ങും ഫീൽഡിങ്ങും എല്ലാം ആകെ ഇപ്പൊ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം.
താങ്കൾ പറയുന്ന ആ ഒരു പഴയ വീര്യം പാകിസ്ഥാൻ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ ഒരു പോരാട്ട ചൂടൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ഇന്ത്യ ഒറ്റയ്ക്ക് കളി ജയിക്കും. പക്ഷെ എനിക്ക് പറയുന്നത് ഓസ്ട്രേലിയയും ഇന്ത്യ ഈ കളി ഈ പരമ്പിൽ തന്നെ ഓസ്ട്രേലിയ ഇന്ത്യ നല്ല മാർജിൻ തന്നെ തോപ്പിക്കണം. ഓസ്ട്രേലിയ ഇന്ത്യ തോപ്പിക്കണം. പാകിസ്ഥാനും ഇന്ത്യയായിട്ടുള്ള പഴയ ഒരു പോരാട്ടം വരും. കാരണം ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ മികച്ച വലിയൊരു സ്കോർ നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, ഞാൻ പറയുന്നത് എപ്പോഴും പാകിസ്ഥാനെ ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഓർമ്മ വരുന്നത് 2022 കോഹ്ലിയുടെ ഇന്നിങ്സ് ആണ്. കോഹ്ലി പാകിസ്ഥാനെ ചേസ് ചെയ്ത് വീഴ്ത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുപോലെ കോഹ്ലിയുടെ ഒരു ഫോം ഔട്ട് അത് ഇന്നത്തെ മത്സരത്തിൽ മാറാനൊരു സാധ്യതയും കൂടി കാണുന്നുണ്ടോ?
കോഹ്ലിയുടെ ഫോം ഔട്ട് ഇപ്പം നമ്മളത് നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും പക്ഷേ എന്നിരുന്നാലും മറ്റുള്ള കളിക്കാർ നല്ല ഫോമിലാണല്ലോ, അത് നമുക്ക് അനുകൂലമല്ലേ?
ആ തീർച്ചയായും അനുകൂലമാണ്.
ശുഭ്മാൻ ശ്രേയസ് അയ്യർ, shubman gill, മറ്റുള്ള എല്ലാ കളിക്കാരും ഇപ്പൊ നോക്കി നമ്മൾ ബൗളിംഗ് തുടങ്ങുമ്പോൾ തന്നെ അവരെ എറിഞ്ഞ് ഒതുക്കും. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
എന്തായാലും വ്യക്തമാണ്. നന്ദി ശരത്ത് വിളിച്ചതിന്. ഞാൻ ജഗദീഷിലേക്ക് പോവുകയാണ്. ജഗദീഷ്, കോഹ്ലിയുടെ ഫോം ഔട്ടിനെ കുറിച്ച് സംസാരിച്ചു. പക്ഷേ മൂന്നാം ഏകദിനത്തിൽ, ഇംഗ്ലണ്ടിനെതിരായ ഏകദിനത്തിൽ ഒരു 50 കോഹ്ലി സ്കോർ ചെയ്തത് ഒഴിച്ചാൽ ആദ്യത്തെ മത്സരത്തിൽ, അതായത് കഴിഞ്ഞ മത്സരം ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ പോലും കോഹ്ലിക്ക് അങ്ങോട്ട് തിളങ്ങാൻ സാധിച്ചില്ല. കോഹ്ലി വളരെ പതുക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് ഷേപ്പ് ചെയ്തത്. അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ കോഹ്ലിക്ക് സാധിച്ചില്ല. അതിനെതിരെ വിമർശനങ്ങൾ കോഹ്ലിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇന്നത്തെ ഒരു മത്സരത്തിൽ ഒരു മാജിക്കൽ ഫാക്ടറിലേക്ക് കോഹ്ലിക്ക് മാറാനൊരു സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കോഹ്ലി എന്ന് ആഗ്രഹിക്കുന്നത് നൂറുകളാണ്. അതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് എനിക്ക് കാണുന്നത്.
അതെ.
കാരണം അദ്ദേഹത്തിന് ചെറിയ സ്കോറൊന്നും ആരും സാറ്റിസ്ഫൈഡ് അല്ല. അദ്ദേഹം ഇറങ്ങുവാണെങ്കിൽ നൂറുകൾ അടിക്കണം, കളി ജയിപ്പിക്കണം. അത് ഈ വർഷങ്ങളോളം ചെയ്ത് കാണിച്ചു കൊടുത്താണ് ആരാധകരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ കോഹ്ലി അങ്ങനെ ഫോം ഔട്ടോ കാര്യങ്ങളൊന്നും അല്ല. ഇപ്പം ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ട് സീരീസ് ലാസ്റ്റ് മാച്ച് അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി. കഴിഞ്ഞ മാച്ചും ഭേദപ്പെട്ട തുടക്കം. നമ്മൾ കണ്ടു 220 അടുപ്പിച്ചൊക്കെ ചേസ് ചെയ്യുമ്പോൾ അത്തരത്തിലൊരു സ്ലോ മതി, ഒരു റൺ റേറ്റ് പതുക്കെ മതി. പിന്നെ ആദ്യത്തെ മാച്ചാണ്. അപ്പം ഒരു സീരീസിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ജയിച്ച് കയറണം. അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും ആ ഒരു വിക്കറ്റിന്റെ സ്വഭാവമൊക്കെ മനസ്സിലാക്കി കളിക്കാനുള്ള ഒരു സാഹചര്യം വെച്ചിട്ട് കളിച്ചത് മാത്രമേ ഉള്ളൂ. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും പറയുന്നതാണ്, കിങ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിൽ നിന്ന് വലിയ വലിയ ഇന്നിങ്സുകൾ കാണാൻ കാത്തിരിക്കുന്നേ ഉള്ളൂ ഇനിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പലപ്പോഴും അടുത്ത സമയത്ത് പറയുന്നത് അദ്ദേഹം ലെഗ് ബ്രേക്ക് ബോളേഴ്സിനെയൊക്കെ കുറച്ച് പാടുപെടുന്നുണ്ട് കളിക്കാൻ എന്നൊക്കെ. പക്ഷെ അതൊക്കെ ഈ ക്രിക്കറ്റാണ്, വീഡിയോ അനാലിസിസും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. അദ്ദേഹത്തിന്റെ ഇതൊക്കെ പുത്തരിയാണ്. കാരണം എത്ര എത്രയോ റൺസുകൾ അടിച്ചു, 14 റൺസിലേക്ക് അടുക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഇന്നിങ്സ് അല്ല, ഒരു ഫ്രെയിം ഓഫ് മൈൻഡ് മതി വലിയൊരു ഇന്നിങ്സിലെ വരാൻ. ഈ മാച്ചിലൂടെ അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെയുള്ള അദ്ദേഹത്തിന്റെ എന്താണ് നേടിയ നേട്ടങ്ങൾ നമുക്കറിയാം. ആ ഒരു നേട്ടം ഈ മാച്ചിലൂടെ വരട്ടെ. ചാമ്പ്യൻസ് ട്രോഫി കയ്യിലേക്ക് എത്തിയെങ്കിൽ അദ്ദേഹത്തിന്റെ ഗംഭീരമായ ഇന്നിങ്സുകളും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കുൽദീപിനെയും കൂടെ ഒന്ന് സംസാരിക്കണം. നമ്മൾ കുൽദീപ് കഴിഞ്ഞ മത്സരത്തിൽ നമുക്ക് കുൽദീപിൽ നിന്നും വലിയ മാജിക്കൽ ഫിഗേഴ്സ് ഒന്നും കിട്ടിയില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന് ആ ഒരു അദ്ദേഹത്തിൻ്റെ ആക്ഷനിൽ പ്രത്യേകിച്ച് ഒരു വല്ലാത്തൊരു മികവ് കാണുന്നുണ്ട്. കുൽദീപ് ഒരു ബാക്ക് ഓൺ ഫോം എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന വിക്കറ്റ് നേട്ടത്തിലല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ അദ്ദേഹം വന്ന് എറിയുന്നതാവട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരു ബോൾ റിലീസ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പൊസിഷൻ ആയിക്കോട്ടെ, ഒരു പഴയ കുൽദീപിൻ്റെ ചെറിയ ചെറിയ ഫ്ലേവേഴ്സൊക്കെ കാണുന്നുണ്ട്. കുൽദീപ് ഒരു എക്സ് ഫാക്ടർ ആവാൻ സാധ്യതയുണ്ടോ ഇന്നത്തെ മത്സരത്തിൽ? കാരണം പാകിസ്ഥാൻ മിഡിൽ ഓർഡർ പ്രത്യേകിച്ച് സ്പിന്നിന് ഗംഭീരമായി കളിക്കുന്നവരാണ്. ആ ഒരു ഘട്ടത്തിൽ ഒരു ലെഗി കുൽദീപ് എത്രമാത്രം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്?
എപ്പോഴും ടീമിനെ സംബന്ധിച്ചിടത്തോളം ലെഗ് ബ്രേക്ക് ഇതേപോലെ ചൈനാമാൻ ബൗളേഴ്സ് വളരെ അത്യാവശ്യമാണ്. അവർ റൺസ് വഴങ്ങുന്നതിനൊക്കെ കൂടുതൽ ഒരു ബ്രേക്ക് ത്രൂ വിക്കറ്റ് നേടുക എന്നതാണ് എപ്പോഴും ക്യാപ്റ്റനും ടീമും ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് കുൽദീപിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നത്. കാരണം കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടി നമുക്കിപ്പം അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജ ഉൾപ്പെടെയുള്ള സ്പിന്നർ അവിടെ ഉണ്ട്. കുൽദീപിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ബാറ്റർ കുറച്ച് ആ ഒരു റിതം കിട്ടി തുടങ്ങി കഴിഞ്ഞാൽ അവിടെ വന്ന് വിക്കറ്റ് എടുക്കുക എന്നൊരു തന്ത്രം തന്നെയാണ് കുൽദീപിനെ rohit sharma ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ മാച്ചിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിക്കറ്റുകൾ ആദ്യം പോയ സമയത്ത് അവർ കുറച്ചും കൂടെ കാമായിട്ട് കളിച്ചു തുടങ്ങി. അതുകൊണ്ട് കുൽദീപിന് നമുക്കൊരു എക്സ്ട്രാ സാധനം കിട്ടിയില്ല എന്ന് നമുക്ക് തോന്നിയതാണ്. പക്ഷേ വരും മാച്ചുകളിൽ അദ്ദേഹത്തിന്റെ ഇതേപോലുള്ള വേരിയേഷൻസ്, പണ്ടാണെങ്കിൽ നമുക്കറിയാം അദ്ദേഹത്തിന് കുറച്ചും കൂടെ സ്ലോ ആയിരുന്നു അദ്ദേഹത്തിന്റെ റിലീസും അല്ലെങ്കിൽ ഓഫ് the വിക്കറ്റുള്ള സ്പീഡും ഒക്കെ. പക്ഷെ ഇപ്പൊ അദ്ദേഹം കുറച്ചും കൂടെ മാറിയിട്ടുണ്ട്. ഓഫ് the വിക്കറ്റിൽ നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. ജസ്റ്റ് ഒരു കൺഫ്യൂഷൻ ബാറ്റേഴ്സ് ഉണ്ടാക്കുമ്പോൾ തന്നെ ബൗൾഡും LBW നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ മാച്ചിൽ പക്ഷേ ഒരു ചെറിയൊരു പോരായ്മ അല്ലെങ്കിൽ ചെറിയൊരു കുറവ് വന്നതാണ്. പക്ഷേ ഈ മാച്ചിലൂടെ അദ്ദേഹം റെക്ടിഫൈ ചെയ്ത് അദ്ദേഹത്തിന്റെ താളത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും.
ഒരു പ്രേക്ഷകൻ ചേരുകയാണ് ആലപ്പുഴയിൽ നിന്ന് അശോക് കുമാറാണ്. അശോക് കുമാർ, ഇന്നത്തെ മത്സരം വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകം ഉറ്റുനോക്കുന്ന മത്സരമാണ് ഇന്ത്യ പാകിസ്ഥാൻ. ഇന്ത്യക്ക് എത്രമാത്രം സാധ്യത താങ്കൾ കാണുന്നുണ്ട്? ഇനി അഥവാ ഇന്ത്യക്ക് ഒരു 100% സാധ്യത കാണുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ടാണ്?
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പിന്നെ ഞാൻ ആലപ്പുഴ ജില്ല വെൺമണി എന്ന സ്ഥലത്തു നിന്നുള്ളതാണ്.
ഓക്കെ,
ആലപ്പുഴയിലെ വെൺമണി എന്നുള്ള സ്ഥലത്തു നിന്നുള്ളതാണ്.
പറഞ്ഞോളൂ.
ചേട്ടാ, ഇന്നത്തെ കളി എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഏറ്റവും നല്ലൊരു കളി കാഴ്ചവെക്കേണ്ട ഒരു മത്സരം തന്നെയാണ് ഇന്ത്യക്ക്.
പിന്നെ
അതാണ് ചോദിക്കുന്നത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തോട്ടിലേക്ക് വന്നത്? കാരണം ഇന്ത്യ ഓൾറെഡി നല്ലൊരു ബാലൻസ് സൈഡാണെന്നാണ് വിളിപ്പേര്. പാകിസ്ഥാൻ അത്ര വലിയ എതിരാളികളായി മാറുന്ന ഒരു സാധ്യതയുണ്ടോ?
അല്ല, പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും പാകിസ്ഥാനെതിരെ കളിക്കുമ്പോൾ ഇന്ത്യക്ക് ഒരു ശകലം പോരാട്ട വീര്യം കൂടുതലാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് മുതലുള്ളൊരു കാര്യമാണ്. പാകിസ്ഥാനെതിരെ കളിക്കുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കളിക്കുമ്പോഴും രണ്ട് കൂട്ടർക്കുള്ളതാണ് പരസ്പരം ഒരു വാശി കൂടുതൽ. ഇന്നത്തെ കളിയിൽ പിന്നെ കോഹ്ലി ഏറ്റവും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യും എന്ന് തന്നെയാണ് വിശ്വാസം. അദ്ദേഹം ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. തന്നെയുമല്ല, ഫീൽഡിങ്, ഇന്ത്യയുടെ ഫീൽഡിങ് കുറച്ചുകൂടെ ശക്തമാക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് നല്ലൊരു വിജയം സുനിശ്ചിതമാണ്. മാത്രവുമല്ല, ടോസ് നേടി ഇന്ത്യ ബാറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ 300-ന് മേളിലും, അഥവാ പാകിസ്ഥാൻ ബാറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ 250-ന് ഉള്ളിൽ ഒതുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ജയം സുനിശ്ചിതമാണ്.
പാകിസ്ഥാനാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നത്. ടോസ് വന്നു കഴിഞ്ഞു കേട്ടോ അശോക് കുമാർ, ടോസ് വന്നു കഴിഞ്ഞു.
എന്നിട്ട്
പാകിസ്ഥാനാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നത്, അതിലൊരു തീരുമാനമായിട്ടുണ്ട്.
ബാറ്റ് ചെയ്യുന്നു. അപ്പോൾ തന്നെ 250-ൽ ഉള്ളിൽ പാകിസ്ഥാനെ ഒതുക്കുക എന്നുള്ള നമ്മുടെ ബോളിംഗ് സെക്ഷൻ്റെ ഒരു കടുത്ത വെല്ലുവിളി തന്നെ ആയിരിക്കും. ഫീൽഡർമാർ അവർക്ക് ഒപ്പം നിന്ന് കഴിഞ്ഞാൽ വിജയം ഇന്ത്യക്ക് തന്നെ കിട്ടുന്നതായിരിക്കും.
അതാണ് 250 റൺസിൽ ഒതുക്കുക എന്നുള്ളതായിരിക്കാം ഇന്ത്യൻ ബൗളിംഗ് ടീമിന്റെ ലക്ഷ്യം. വളരെയധികം നന്ദി അശോക് കുമാർ പ്രതികരിച്ചതിന്. ശ്രീ VA ജഗദീഷിലേക്ക് പോവുകയാണ്. ജഗദീഷ്, പല പ്രേക്ഷകരും ഇപ്പം നമ്മൾ സംസാരിച്ച രണ്ടുപേര് കൃത്യമായി പറഞ്ഞത് ഇന്ത്യയുടെ ഫീൽഡിംഗ് ആണ്. നമുക്കറിയാം അക്സറിന് കിട്ടേണ്ട ഹാട്രിക് രോഹിത്തിന്റെ കയ്യിൽ നിന്ന് പാഴായി, അക്സറിന് ഒരുപാട് റെക്കോർഡുകൾ നഷ്ടപ്പെടുന്നു. രോഹിത് അത് അപ്പോളജൈസ് ചെയ്യുന്നു. പക്ഷേ പാണ്ഡ്യയുടെ ഒരു ക്യാച്ച് മിസ്സാവുന്നു, ഹർഷിത് റാണ ഒരു സ്ലോപ്പി ഫീൽഡിംഗ് നടത്തുന്നു. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് നമ്മൾ കാണാത്ത ഒരു ഫീൽഡിംഗ് പിഴവുകൾ ആദ്യത്തെ മത്സരത്തിൽ കുറച്ചധികം കാണുകയുണ്ടായി. ഫീൽഡിംഗ് കുറച്ചുകൂടെ ശക്തിപ്പെടുത്തണമെന്ന് നിലപാടിലുണ്ടോ താങ്കൾക്ക്?
ഫീൽഡിംഗ് ശക്തം തന്നെയാണ്. ഒരു മാച്ചിനെ കൊണ്ട് നമ്മൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല. ഇതിന് മുമ്പിട്ടുള്ള പല മാച്ചുകളും നമ്മൾ കണ്ടുള്ളതാണ്. ആ ഒരു ഫീൽഡിംഗ് കോച്ച് ദിലീപ് വ്യക്തമായി തന്നെ അവർക്ക് എല്ലാ സാഹചര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുകയും അത്തരത്തിലുള്ള ഫീൽഡിംഗ് പരിശീലനം കൊടുക്കുന്നത് നമ്മൾ പലതവണ കണ്ടുള്ളതാണ്. ഒത്തിരിയധികം വലിയ വലിയ ക്യാച്ചുകൾ നമ്മൾ കണ്ടുള്ളതാണ്. ഈ കഴിഞ്ഞ മാച്ചിനെ മാത്രം ഒന്ന് വിട്ടുകളയൂ, ഈ മാച്ച് തൊട്ട് ആ ഒരു ഫീൽഡിംഗ് മികവ് ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ virat kohli, അതറിയാം, അദ്ദേഹം എവിടെ നിന്നാലും പറന്നു നിൽക്കുന്ന ആളാണ്. rohit sharma മാത്രമാണ് ചെറിയ ഒരു അല്ലെങ്കിൽ ഒരു ഫീൽഡിംഗിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത താരം. ബാക്കി എല്ലാ പ്ലേയേഴ്സും എക്സ്ട്രാ ഓർഡിനറി തന്നെയാണ്. അദ്ദേഹം ഒരു ക്യാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മാത്രമേ ഉള്ളൂ കയ്യിൽ നിന്ന് നമുക്ക് പിടിച്ചെടുക്കുക എന്നുള്ളത്. അതിപ്പം എത്ര എത്ര വലിയ ആൾക്കാർ തന്നെ അത്തരത്തിലുള്ള ക്യാച്ചുകൾ മിസ്സാവുന്നുണ്ട്. അപ്പം ഫീൽഡിങ്ങിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ മാച്ചിനെ കുറിച്ച് വിലയിരുത്തേണ്ടതാ, ഈ മാച്ച് കൊണ്ട് നമുക്ക് അങ്ങോട്ട് വിലയിരുത്തിയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
അതോടൊപ്പം തന്നെ നമുക്ക് ഇന്ത്യൻ ലൈനപ്പിനെ പറ്റി പറയുമ്പോൾ തന്നെ പാകിസ്ഥാൻ ലൈനപ്പിനെയും കുറിച്ച് സൂചിപ്പിക്കണമല്ലോ. ബാബർ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ബാബർ ഓപ്പൺ ചെയ്യുന്നതാണ് പാകിസ്ഥാന് ഏറ്റവും ഗുണകരമെന്ന് താങ്കൾക്ക് വിശ്വസിക്കുന്നുണ്ടോ? അതോ ഒരു ഇന്നർ ത്രീയിലേക്ക് ബാബറിനെ ഒന്ന് താഴേക്ക് ഇറക്കുക എന്നുള്ളതാണോ? കാരണം ഞാൻ ചോദിക്കുന്നത് ന്യൂസിലൻഡിനെതിരായ മത്സരത്തിലുള്ള പവർ പ്ലേയുടെ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനെ സംബന്ധിച്ചാണ്. അതാണ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയത് എന്നുള്ള വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ്റെ ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരത്തിൽ ഒരു പവർ പ്ലേയിൽ 20 റൺസ് മാത്രം എടുക്കുക, പ്രത്യേകിച്ച് 320 പോലൊരു ടോട്ടൽ മുന്നിൽ നിൽക്കുമ്പോൾ അത്രയും തുഴഞ്ഞു കളിക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ബാബറിൻ്റെ ആ ഒരു അപ്രോച്ച് പാകിസ്ഥാന് വിനയായി മാറുന്നത് ബാബറിനെ ഓപ്പണിംഗ് ഇറക്കുന്നത് കൊണ്ടാണ് എന്നുള്ളൊരു വിമർശനം ഉയരുന്നുണ്ട്. അപ്പോൾ ബാബറിന് ഓപ്പണിംഗ് പൊസിഷൻ ആണോ സേഫ് നിലവിലത്തെ സാഹചര്യത്തിൽ?
babar azam വളരെ ക്ലാസിക് ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. ഏതൊരു പ്ലെയറും നോക്കിക്കാണേണ്ട ഒരു കളി തന്നെയാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വളരെയധികം വിശ്വസിക്കുന്നുണ്ട് പാകിസ്ഥാൻ ടീമും അല്ലെങ്കിൽ ആരാധകരും, പാകിസ്ഥാൻ ആരാധകരും. കാരണം അദ്ദേഹം ത്രൂ ഔട്ട് ആ ഗെയിമിലുണ്ടെങ്കിൽ കളി ജയിച്ചു എന്നാണ് അർത്ഥം. കാരണം ഒരിക്കലും അദ്ദേഹത്തെ ഔട്ടാക്കാൻ പറ്റുമോ എന്ന് സാധിക്കാത്ത വിധമാണ് അദ്ദേഹത്തിന്റെ പല കളികളും നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ഒരു നമ്പർ 3 ഒക്കെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ആവാം. അല്ലെങ്കിൽ അദ്ദേഹം ഓപ്പണിംഗ് ഇറങ്ങുവാണെങ്കിൽ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ബാറ്റർ ഒരു പക്ഷേ സ്ട്രൈക്ക് റേറ്റ് ഉയർത്തി കളിക്കുന്നതായിരിക്കാം ബാബർ അസത്തിന് കുറച്ചും കൂടെ കളി കൊണ്ടുപോകാൻ ബെറ്റർ. കാരണം അദ്ദേഹത്തിനൊരു എക്സ്ട്രാ റിസ്ക് എടുത്ത് കളിച്ചു കഴിഞ്ഞാൽ അത് പാകിസ്ഥാൻ ടീമിന് തന്നെ വിനയാവും. കാരണം അത്തരത്തിലുള്ള പ്ലെയർ അല്ല ബാബർ അസം. അദ്ദേഹത്തിന് സ്ട്രോക്സുകളുണ്ട്, പക്ഷേ പവർ പ്ലേയിൽ അത്തരത്തിൽ
ശരി, ഒരു പ്രേക്ഷകനും കൂടി ചേരുകയാണ് ജഗദീഷ്. ഒരു നിമിഷം. പാലക്കാട് നിന്ന് അബ്ദുള്ളയാണ് ചേരുന്നത്. അബ്ദുള്ള, എത്രമാത്രം താങ്കൾ നോക്കിക്കാണുന്നു ഇന്ത്യയുടെ ഒരു ചാൻസ് ഈ മത്സരം വിജയിക്കാനായി?
ഈ മത്സരം, ഇന്നത്തെ മത്സരം നല്ല കുറച്ച് കടുപ്പമായിരിക്കും.
പറഞ്ഞോളൂ, കേൾക്കാം.
പാകിസ്ഥാന് ഈ കളി നിർണായകമാണ്.
അതെ.
അതുകൊണ്ട് പാകിസ്ഥാൻ നല്ലപോലെ കളിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ 300 റൺ അടിച്ചാലും 300-ന് മുകളിൽ അടിച്ചാലും ഇന്ത്യക്ക് തിരിച്ചടിക്കാനുള്ള ബാറ്റ്സ്മാനുണ്ട്. അപ്പൊ പ്രതീക്ഷ ഇന്ത്യ ജയിക്കാനുള്ള ചാൻസ് കൂടുതൽ ഇപ്പോഴത്തെ ഈ രണ്ട് ടീമുകൾ കാണുമ്പോൾ.
ഒരൊറ്റ കാര്യം കൂടി, പാകിസ്ഥാൻ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ എന്തായാലും ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങുകയാണ്. ഏത് ടോട്ടലിൽ പാകിസ്ഥാൻ ഒന്ന് ചുരുട്ടിക്കെട്ടാൻ ഇന്ത്യൻ ബൗളർമാർക്ക് സാധിക്കുമെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
എനിക്ക് 250-നുള്ളിൽ എറിഞ്ഞു വീഴ്ത്താനുള്ള ഇതുണ്ട് ഇന്ത്യ ടീം.
ശരി അബ്ദുള്ള, പ്രതികരിച്ചതിന്. എന്തായാലും ജഗദീഷിലേക്ക് പോവാണ്. ജഗദീഷ്, 250 ടോട്ടൽ അതായിരിക്കാം എല്ലാവരും മുന്നോട്ട് വെക്കുന്നത്. പാകിസ്ഥാൻ അതിനുള്ളിൽ ഒതുക്കുക എന്നുള്ളതാണ്. ഇനി 300 കഴിഞ്ഞാൽ അത് ചേസ് ചെയ്തെടുക്കാനുള്ള ബാറ്റർമാർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ഒരു വലിയ ആശ്വാസം തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഷമിയുടെ ഒരു 5 വിക്കറ്റ് എല്ലാവരും ചോദ്യം ചെയ്തിരുന്ന ഒരു കാര്യം, ഷമി അദ്ദേഹം ഫോമിലല്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പക്ഷേ 5 വിക്കറ്റ് എടുത്തുകൊണ്ട് ആദ്യം ഒരു 3, ആദ്യം ഒരു 2, പിന്നെ ഒരു 3 എടുത്തിട്ട് ഞാൻ എങ്ങും പോയിട്ടില്ല, തിരിച്ചു വന്നിട്ടുണ്ടെന്ന് ഷമി ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു ആ മത്സരത്തിൽ. അപ്പോൾ കൂട്ടത്തിൽ ഹർഷിത് റാണയും വലിയൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഒരു പേസ് അറ്റാക്ക് ബുംറ ഇല്ലെങ്കിൽ പോലും സുരക്ഷിതമാണ് എന്നൊരു 100% ഉറപ്പിക്കാൻ പറ്റുമോ?
100% നമുക്ക് പറയാൻ പറ്റും. കാരണം ബുംറ ഒരു വേറിട്ട ഒരാൾ തന്നെയാണ്. അതിന് തക്ക ബോളേഴ്സ് ഉണ്ടെങ്കിൽ പോലെ, പക്ഷെ ബുംറ ഒരു എക്സ്ട്രാ ഓർഡിനറി ആണ്. അദ്ദേഹത്തിന് ഏത് സമയം അല്ലെങ്കിൽ തുടക്കം അല്ലെങ്കിൽ മിഡിൽ ഓവേഴ്സ് അല്ലെങ്കിൽ ടെയിൽ എൻഡേഴ്സ് വരുമ്പം തന്നെ അല്ലെങ്കിൽ ഡെത്ത് ഓവേഴ്സ് തന്നെ അദ്ദേഹത്തിന് ഷാർപ്പായിട്ട് യോർക്കർ എറിയാനും അദ്ദേഹത്തിന്റെ സ്ലോവേഴ്സ് ഒക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതി നമ്മൾ കൺട്രോളാണ്. വിക്കറ്റ് ടേക്കിംഗ് ആളാണ് ജസ്പ്രീത് ബുംറ. പക്ഷെ അദ്ദേഹത്തിന്റെ വിടവല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന ബോളേഴ്സ് തന്നെയാണ് ഇപ്പം മുഹമ്മദ് ഷമി. അദ്ദേഹം തിരിച്ചു വന്നു, ഇഞ്ചുറി കഴിഞ്ഞ് വരുവാണ്. ഇപ്പം കഴിഞ്ഞ മാച്ചിൽ 5 വിക്കറ്റ് പ്രകടനം നമുക്ക് വളരെയധികം കോൺഫിഡൻസ് നൽകുന്നുണ്ട്. ഹർഷിത് റാണ നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് 250-ന് താഴെ പിടിക്കാൻ തന്നെ ആയിരിക്കണം ഇന്ത്യൻ ടീം നോക്കുന്നത്. കാരണം എതിർ ടീമിന്റെ ബൗളേഴ്സ് ശക്തമാണ്, ഫാസ്റ്റ് ബോളിംഗ് ശക്തമാണ്, സ്പിന്നേഴ്സ് നമുക്കൊരു എക്സ്ട്രാ എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇപ്പം അബ്രാർ അഹമ്മദ് ലെഗ് ബ്രേക്ക് നല്ല രീതിയിൽ അദ്ദേഹം ബോൾ ചെയ്യുന്നു. ഓൾറൗണ്ടേഴ്സ് ആയ ഇപ്പം ആഗയും ഖുഷ്ദിൽ ഷായും ഒക്കെ എക്സ്ട്രാ കൊണ്ടിട്ട് അവർ ചെയ്യും. അതിലൂടെ അവരുടെ ബാറ്റിങ്ങും ലൈനപ്പും നല്ലതാണ്. ആ ഒരു ഓൾറൗണ്ടർ മികവിൽ അവരിപ്പോ കഴിഞ്ഞ മാച്ച് നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ ഒരു ബെറ്റർ ടീം തന്നെയാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ മാച്ച് ഇപ്പോൾ കളി തോറ്റു എന്നതിനേക്കാളും അവർ ആ ഒരു എന്താണ് അപ്രോച്ച്, അല്ലെങ്കിൽ ഇപ്പൊ തുടക്കം വിക്കറ്റ് പോയെങ്കിൽ babar azam അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് കുറച്ച് പന്തുകൾ കൂടുതൽ കളിച്ചതേ ഉള്ളൂ, ഇന്നിങ്സ് നല്ല രീതിയിൽ ബിൽഡ് ചെയ്തു. പിന്നീട് വന്ന സൽമാൻ ആഗയും ഖുഷ്ദിൽ ഷാ ഓൾറൗണ്ടർ, ഇവർ രണ്ടുപേരുടെയും മികവ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് ബാറ്റിംഗ് ലൈനപ്പ് കുറച്ച് ആഴത്തിലുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് 250-ൽ താഴെ പിടിക്കുക എന്നതാണ് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ള കാര്യം.
എന്തായാലും ഒരു മാറ്റം പോലും ഇല്ലാതെയാണ് ഇന്ത്യൻ ടീം ഇറങ്ങുന്നത്. പാകിസ്ഥാൻ ആകട്ടെ ഒരൊറ്റ മാറ്റം വരുത്തിയിരിക്കുന്നുണ്ട്. ഫഖർ സമാൻ എന്ന അവരുടെ ഓപ്പണർ പരിക്ക് മൂലം പുറത്തു പോയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ടീമിലെയും 22 കളിക്കാർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ. അവിടെ ആരവങ്ങൾ മുഴങ്ങുകയാണ്. ടിക്കറ്റുകൾ പ്രഖ്യാപിച്ചത് അല്പനിമിഷത്തിനുള്ളിൽ തന്നെ ചൂടപ്പം പോലെ വിറ്റുപോയ ഒരു മത്സരം. ലോകം ഉറ്റുനോക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ആരംഭിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി. 250 ടോട്ടലിലേക്കെങ്കിലും ഇന്ത്യ പിടിച്ചു നിർത്തുകയാണെങ്കിൽ വളരെ മികച്ച ഒരു വിജയം ഇന്ത്യക്ക് നേടാൻ സാധിക്കുമെന്നുള്ളതാണ് പേപ്പറുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ആവേശ പോരാട്ടം ആരംഭിക്കുകയാണ്. സൂപ്പർ സൺഡേ പൂർണ്ണമാവുന്നു. നമസ്കാരം.